ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടാം തീയതി കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം. നമ്മുടെ ജീവിതത്തിൽ, ഒരാളുടെ ജീവിതത്തിൽ പോലും പ്രശ്നങ്ങളില്ലാത്തതില്ല, കുരുക്കുകളില്ലാത്തതില്ല. അതുകൊണ്ട് ഈ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ തിരുനാളിന് വലിയ പ്രത്യേകതയാണ്. കാരണം നമ്മുടെ കുരുക്കുകൾ നമ്മെക്കൊണ്ടഴിക്കാൻ നമുക്ക് പറ്റില്ല, പറ്റുന്നില്ല. അതുകൊണ്ടാണല്ലോ നമ്മളിങ്ങനെ ഓടി നടക്കുന്നത്. ഈ കുരുക്കഴിക്കാൻ ദൈവം കന്യകാമറിയത്തിനെയാണ് നിയോഗിച്ചിരിക്കുന്നതെന്ന്. കുരുക്കുകളുണ്ടാക്കുന്നത് സാത്താനാണ്. സാത്താനെ ബന്ധിക്കാൻ പരിശുദ്ധ അമ്മ മിഖായേലിനോട് കൂടെയാണ് വരിക. റഫായേലാണ് നമ്മുടെ കുരുക്കുകൾ അഴിക്കാൻ മാതാവിൻ്റെ ഒപ്പമുള്ളത്. ചുരുക്കി പറഞ്ഞാൽ നാളെ യേശുമാലാഖമാരുടെ തിരുനാൾ, ഇന്ന് കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ തിരുനാൾ, രണ്ടും ബന്ധപ്പെട്ട് കിടക്കുന്നു. നമുക്ക് ഇന്ന് കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പ്രാർത്ഥനകൾ ചൊല്ലി ആത്മീയമായി നമ്മൾക്ക് വീടുകളിൽ തന്നെ പെരുന്നാൾ ആഘോഷിക്കാം. അമ്മയെ വിളിക്കാം. കാരണം സ്വർഗത്തിലിരുന്ന് അമ്മ കാണും. അമ്മയ്ക്ക് വേണ്ടി, ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന ഓരോ കൊച്ചു കാര്യങ്ങളും സ്വർഗം കാണുന്നുണ്ട്. അതിൻ്റെ എല്ലാം പ്രതിഫലം അമ്മ കരുതി വച്ചിട്ടുമുണ്ട്. കുരുക്കഴിക്കുന്ന നമ്മുടെ പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് ധ്യാനിക്കുന്നത് നമുക്ക് മരണം വരെ തുടരാം. സ്നേഹത്തിൻ്റെയും പ്രകാശത്തിൻ്റെയും ആത്മാക്കളായ ഒരു മാലാഖ വൃന്ദം പരിശുദ്ധ കന്യകാമറിയത്തിന് ചുറ്റുമുണ്ട്. നമ്മൾ കണ്ടല്ലോ, അഗ്രേതായിലെ മേരിക്ക് വെളിപ്പെടുത്തി കൊടുത്തത് ആയിരം മാലാഖമാരാണ് കന്യകാമറിയത്തിന്. അനുസരണയുള്ള ദാസരെ പോലെ അവർ അവരുടെ രാജ്ഞിയുമായിട്ട് സഹകരിക്കുന്നു. ബലഹീനരും പെട്ടെന്ന് ചുഴി ചുഴറ്റിയടിക്കപ്പെടുകയും ചെയ്യപ്പെടുന്ന നമ്മിലേക്ക് മാലാഖമാർ എത്തുന്നു. കാരണം തിന്മയിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ ദൈവം അവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മെ വിശുദ്ധിയിലേക്കുള്ള വഴിയെ നടത്താനും നമുക്ക് ദൗത്യമുണ്ട്. കുരുക്കഴിക്കുന്ന മാതാവ് മാലാഖമാരോട് കൂടെ ഇന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കുരുക്കുകളില്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥന ചൊല്ലാം. പ്രിയ സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ നൊവേനയും അതുപോലെ പ്രാർത്ഥനയും ജപമാലയും ചൊല്ലി ഒരുങ്ങിയിരിക്കുന്ന പല മക്കൾക്കും പരിശുദ്ധ അമ്മ അവരുടെ ജീവിതത്തിൽ സ്വർഗീയ ഇടപെടലുകൾ നടത്തുന്നുണ്ട്.
എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ ഇട്ട് വച്ചിരിക്കുന്നത് കണ്ടാൽ അതിശയം തോന്നും. നമ്മൾ സ്വർഗത്തിൻ്റെ ഒരു കാര്യം മനസ്സിൽ വെച്ച് ഒരുങ്ങി പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെയാണ്. പലരും മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ചേച്ചി അഞ്ചാം ദിവസം ഇങ്ങനെയൊരു അത്ഭുതമുണ്ടായി, അതുപോലെ ആറാം ദിവസം ഇങ്ങനെയൊരു ഇടപെടലുണ്ടായി, ഒരാളുടെ വിറ്റുപോകാത്ത ഒരു പറമ്പ് വിറ്റുപോയി. ഭൗതിക നിയോഗങ്ങളാണ് കേട്ടോ, പക്ഷേ അത് അവരുടെ ജീവിതത്തിലെ കുരുക്കായിരുന്നു. മാതാവ് ആ കുരുക്ക് വന്ന് അഴിച്ചെടുത്തു. അതുപോലെ ഇന്നലെ ആഫ്രിക്കയിൽ നിന്നാണൊരു സഹോദരി മെസ്സേജ് ഇട്ടിരിക്കുന്നത്, അവരുടെ വീട്ടിലേക്ക് ഈശോ വന്നു എന്നാണ് സന്തോഷത്തോടു കൂടെ പറഞ്ഞത്. കാരണം ഒരിക്കലും സംഭവിക്കാത്ത പോലെ ആ നാട്ടിലെ അച്ഛന്മാർ, കന്യാസ്ത്രീകൾ ഇദ്ദേഹം പ്രാർത്ഥന കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഇവരുടെ വീട്ടിലേക്ക് ഈശോയേനും കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്. ഒരിക്കലും സംഭവിക്കാത്തൊരു കാര്യം. അവർ പറയുന്നു, ഈ മാലാഖമാരുടെയും കുരുക്കഴിക്കുന്ന മാതാവിൻ്റെയും ഒരുക്കം ഞാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് ദൈവം തന്നൊരു വലിയ ഇടപെടലാണിത് എന്ന്. അതുപോലെ തന്നെ വിദേശങ്ങളിലിരിക്കുന്ന ഒരു മകൾ, ഒരു ഡോക്ടർ എനിക്കൊരു മെസ്സേജ് അയച്ചു. വിചിത്രമായി തോന്നുന്ന ഒരു മെസ്സേജ്. അവരുടെ അമ്മയ്ക്ക് ക്യാൻസർ ഉണ്ട് എന്ന് അറിഞ്ഞതിന് ശേഷം അത് കൺഫേം ചെയ്യാൻ ടെസ്റ്റുകൾക്ക് പോകുന്നതിനേക്കാൾ മുൻപ് ഈ ഡോക്ടർ കുട്ടി വിചാരിച്ചു അത്രേ, ഇവിടെ നമ്മൾ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ സ്റ്റാച്ചു ഉണ്ടല്ലോ, അവിടെ ഒരു കുരുക്കിട്ട് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ വരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അവർ മനസ്സുകൊണ്ട് കുരുക്കിട്ട് പ്രാർത്ഥിച്ചു എന്ന്. എന്നിട്ട് പറഞ്ഞു, ഇതിൽ അത്ഭുതകരമായിട്ട് എൻ്റെ അമ്മയുടെ ക്യാൻസർ മാറുകയാണെങ്കിൽ ഞാനത് വിളിച്ച് പറയാം, നന്ദി പറയാം എന്ന്. അങ്ങനെ ടെസ്റ്റ് റിസൾട്ട് വന്നപ്പോൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ ക്യാൻസർ ഇല്ല എന്നാണ് റിസൾട്ട് വന്നിരിക്കുന്നത്. അവർ ഇതുപോലെ തന്നെ വലിയ സന്തോഷത്തോടു കൂടെ ഈ കാര്യം അറിയിച്ചിരിക്കുന്നു. എന്തുമാത്രം ആളുകളുടെ ജീവിതത്തിലാണ് മാലാഖമാരും പരിശുദ്ധ അമ്മയും ഇടപെടുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ആ ഡോക്ടറുടെ വോയിസ് മെസ്സേജ് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഇതിനോട് കൂടെ ചേർത്തിടാം കേട്ടോ. നിങ്ങൾ വിശ്വാസത്തോടു കൂടെ പ്രാർത്ഥിച്ചോളൂ, പരിശുദ്ധ അമ്മ നിങ്ങളുടെ ജീവിതത്തിലെ കുരുക്കഴിക്കും. ഇന്ന് പ്രത്യേകമായിട്ടും വിവാഹ ജീവിതം വേർപെട്ട് നിൽക്കുന്നവർ, കുഞ്ഞുങ്ങളില്ലാത്തവർ, കുടുംബത്തിലെ പ്രശ്നങ്ങൾ മൂലം നീറി നീറിയിരിക്കുന്നവർ, അതുപോലെ എൻ്റെ ഉള്ളിൽ പിശാചുണ്ട് എന്ന് തിരിച്ചറിയാൻ കഴിയാതെ മറ്റുള്ളവരെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ദയനീയമായ അവസ്ഥ, ഇതെല്ലാം വലിയ കുരുക്കാണ്. ആരെന്ത് പറഞ്ഞാലും മനസ്സിലാകില്ല. ഞാനാണ് ശരി, ഞാൻ മാത്രമാണ് ശരി.
അങ്ങനെ ഉള്ളിൽ വെറുപ്പും വൈരാഗ്യങ്ങളും കുറേ ആന്തരിക മുറിവുകളും ഒക്കെയായി നടക്കുന്ന ജീവിതങ്ങൾ. അവർക്ക് ഒരൊറ്റ ആളുകളിലും നന്മ കാണാൻ കഴിയില്ല. അതൊരു വല്ലാത്ത കുരുക്കാണ്. അതഴിക്കാൻ കന്യകാമറിയത്തിന് മാത്രമേ പറ്റൂ. ഇന്ന് നമുക്ക് പരിശുദ്ധ അമ്മയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഓർക്കാം, അമ്മ മാതാവേ, എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിക്കാൻ അമ്മ ഓടി വരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇതിനോട് കൂടെ ആ ഒരു ഡോക്ടറുടെ മെസ്സേജും ഞാൻ സെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്ന് പറ്റാവുന്നവരെല്ലാം ആത്മീയമായിട്ട് നമ്മുടെ വീടുകളിൽ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കാം. തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ആത്മാവിൻ്റെ സ്ഥിതിയാണ്, നമ്മുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹമാണ് സ്വർഗം കാണുക. ദൈവം നമ്മെ അമ്മയിലൂടെ അനുഗ്രഹിക്കും. വലിയ കുരുക്കുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് അഴിയാൻ ദൈവം ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
ആലീസ് ചേച്ചി, ഞാൻ യു കെയിൽ നിന്ന് ഒരു ഡോക്ടർ വിളിക്കുന്നതാണ്. ഞാൻ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ഒരു ഭക്തയാണ്. അപ്പോൾ ആലീസ് ചേച്ചിയുടെ മെസ്സേജസൊക്കെ ഞാൻ റെഗുലറായി കാണുന്ന ആളാണ്, കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആളാണ്. അപ്പം ഞാൻ കഴിഞ്ഞ മാസം എൻ്റെ അമ്മയുടെ ഒരു കോളൻ ക്യാൻസർ, ബവൽ ക്യാൻസറിൻ്റെ ടെസ്റ്റ് ഏകദേശം പോസിറ്റീവ് ആണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ അതിൻ്റെ ക്യാമറ ടെസ്റ്റിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ എനിക്ക് നേരിട്ട് വന്ന് മാതാവിൻ്റെ കുരുക്കിൻ്റെ ആലീസ് ചേച്ചിയുടെ അവിടെ വന്നിട്ട് കുരുക്കിടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഇമാജിനറി ആയിട്ട് ദൂരത്ത് നിന്ന് തന്നെ ഒരു കുരുക്കിടുവാണ് മാതാവേ, എന്നിട്ട് അത് സൗഖ്യപ്പെടുവാണെങ്കിൽ, ടെസ്റ്റ് നെഗറ്റീവ് ആണെങ്കിൽ ഞാനത് സാക്ഷ്യപ്പെടുത്തിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടെസ്റ്റ് നെഗറ്റീവായിട്ട് വന്നു. അതൊന്ന് പറയാൻ വേണ്ടി വിളിച്ചതാണ്. ഈശോയ്ക്ക് നന്ദി, മാതാവിനൊത്തിരി നന്ദി. ഞാൻ എനിക്ക് സമയമുള്ളപ്പം ഞാൻ അവിടെ വന്നിട്ട് ഞാൻ കുരുക്കിട്ടോളാം. അതൊന്ന് സമയമുള്ളപ്പോൾ കേൾക്കണേ.